Hello guys, അപ്പോൾ welcome to my channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്, സൊമാറ്റോ ഓടാ ഇറങ്ങിയിരിക്കുന്നത്. വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെ. അപ്പോൾ ഓടോ നോക്കാം. അപ്പോൾ രാവിലത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ വൈകിട്ടൊന്ന് ഇറങ്ങാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലെ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ ഇന്നത്തെ പരിപാടി തുടങ്ങുക. അപ്പോൾ ആദ്യത്തെ ഓർഡർ തബാനമിനി മന്തി നടത്തിയിരിക്കുന്നത് നമ്മുടെ ഞങ്ങൾ കുരിശുമുട്ടിൽ. അപ്പം ഓർഡർ എടുത്തു. ഇതാണ് നമ്മുടെ കുരിശുമുട്ടിലെ തബാനമിനി മന്തി. ഇവിടെ അത്യാവശ്യം നല്ല മന്തിയൊക്കെ കിട്ടും. എല്ലാ ടൈപ്പ് മന്തികളും മന്തിക്ക് ഫേമസ് ആണ് ചങ്ങനാശ്ശേരി തബാനമിനി മന്തി. കുരിശുമൂട് ജംഗ്ഷൻ, കുരിശുമൂടിൽ നിന്ന് മടക്കമൂട് പോകുന്നിടത്തോടെ കുരിശുമൂട് ജംഗ്ഷനിലാണ് തബാനമിനി മന്തി.